നമസ്കാരം. തെലുങ്കർക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ ഹൈദരാബാദിൽ നിന്നും അറസ്റ്റിലായ നടിയും ബി ജെ പി അനുഭാവിയുമായ കസ്തൂരിയെ ഈ മാസം ഇരുപത്തൊൻപത് വരെ റിമാൻഡ് ചെയ്തു. നടിയെ ജയിലിലേക്ക് മാറ്റും. കച്ചിബൌളയിൽ ഒരു സിനിമാ നിർമ്മാതാവിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയവെയാണ് കസ്തൂരി പിടിയിലായത്. നടിയുടെ അറസ്റ്റിനെതിരെ ബ്രാഹ്മണസഭ രംഗത്തെത്തി. എന്നാൽ ബി ജെ പി നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. രാഷ്ട്രീയ അരാജകത്വം അവസാനിക്കട്ടെ എന്നായിരുന്നു കോടതിയിലെത്തിച്ചപ്പോൾ നടി കസ്തൂരി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഹൈദരാബാദിലെ സിനിമാ നിർമ്മാതാവിന്റെ വീട്ടിൽ നിന്നും ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത കസ്തൂരിയെ റോഡ് മാർഗമാണ് ചെന്നൈയിലെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചത്. കാറിൽ നിന്നും ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ കസ്തൂരി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. കസ്തൂരിയുടെ അറസ്റ്റിനെ ബ്രാഹ്മണസഭ അപലപിച്ചപ്പോൾ ബി ജെ പി എന്നാൽ പ്രതികരിച്ചിട്ടില്ല. കസ്തൂരി മാപ്പ് പറയണമെന്ന് തമിഴ്നാടിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് സുധാകർ റെഡ്ഡി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മുന്നൂറ് വർഷം മുൻപ് രാജാക്കന്മാരുടെ അന്തപുരങ്ങളിൽ പരിചാരകരായിരുന്നവരാണ് തെലുങ്കർ എന്ന പരാമർശത്തിൽ ചെന്നൈ എഗ്മൂർ പോലീസാണ് കസ്തൂരിക്കെതിരെ കേസെടുത്തത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ ഒളിവിലായിരുന്ന കസ്തൂരി ആന്ധ്ര, തെലങ്കാന മേഖലയിലേക്ക് കടന്നതായി വിവരം ലഭിച്ചിരുന്നു. പ്രത്യേക പോലീസ് സംഘം ഈ മേഖലകളിൽ തെരച്ചിൽ ശക്തമാക്കിയതോടെയാണ് ഇവർ കുടുങ്ങിയത്. നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസമാണ് മദ്രാസ് ഹൈക്കോടതി തള്ളിയത്. ഹിന്ദു മക്കൾ കക്ഷി എഗ്മൂറിൽ നടത്തിയ പ്രകടനത്തിൽ നടത്തിയ വിവാദ പരാമർശത്തിന്റെ പേരിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന് പിന്നാലെയാണ് സംസ്ഥാനത്തിന്റെ ഇതര ഭാഗങ്ങളിലും നടിക്കെതിരെ കേസെടുത്തത്. മുന്നൂറ് വർഷം മുൻപ് തമിഴ് രാജാക്കന്മാരുടെ അന്തപുരങ്ങളിൽ പരിചാരകരായി വന്ന തെലുങ്കർ തങ്ങളാണ് തമിഴെന്ന് അവകാശപ്പെടുന്നതെന്നായിരുന്നു ബി ജെ പിയുടെ അനുഭാവിയായ നടിയുടെ പ്രസംഗത്തിലെ വിവാദ ഭാഗം.